സർക്കുലർ അവന്റെ അവന്റെ അന്ത്യ സർക്കുലർ തന്നെ. ആ നിക്കറും തട്ടോട്ടോണ്ടിരിക്കുകയാണ്. വലിയ നിക്കറ്.
അരുൺ അരുൺ ഇവിടെ
എല്ലാവരും പരിശോധിക്കട്ടെ.
ഞങ്ങളുടെ കസാരകളും പുറകിട്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
അതും പെണ്ണുങ്ങളെ. ഇവന് എത്ര ആണത്തമുണ്ട്, ആണത്തമുണ്ടോ? ഇവന് ഇരട്ട ചങ്കല്ല, നാല് ചങ്കുണ്ട്, നാല് ചങ്കും ഒറ്റ ചങ്കൻ. ആ ഇവന് ചങ്കരിക്കണ് ചങ്ക് വണ്ടിക്ക്. ഏ ഇവൻ എന്താണ് ചങ്കരിക്കണത്? ഇങ്ങനെ പെണ്ണുങ്ങളാണ് കിടന്ന് ഗുസ്തി കാണിക്കാനാ? പെണ്ണുങ്ങളാണ് ഈ നാറിയ പോലീസിൽ അടിച്ചു വിട്ട ഗുണ്ടായിസം കാണിക്കുന്നത്. ഏ അഴുക്ക വെള്ളം ചീറ്റിയതിന്റെ സമാധാനം സമാധാനം പറയണം. അത് കോടതിയിൽ കേസ് ഇവിടെ നിന്ന് ആർക്കെങ്കിലും പനിയോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഈ പിണറായി സർക്കാരാണ്, പിണറായിയാണ്. ഇല്ലേ സർക്കാരേ, ഗുണ്ടായിസം അവസാനിപ്പിക്കുക, പിണറായിയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. ഗുണ്ടായിസം പിടിച്ച അത്
നാല് പേര് സൈഡിൽ കൂടെ നല്ല ചവിട്ടാണ് തരണത്. അവർ പിടിച്ചു മാറ്റണം, പിടിച്ചു മാറ്റണം, നമ്മുടെ ദേഹോദ്രവം അവർ തരണം നമുക്ക്. ഇവര് നമ്മൾ ഒന്നും കൊള്ളയടിക്കാൻ വന്നവരല്ല. ഞങ്ങള് ഞങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൂലി വാങ്ങിക്കാൻ വന്നവരാണ് ഞങ്ങൾ. ഞങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞങ്ങളെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല.
കടങ്ങൾ വാങ്ങിച്ചു
ഇവര് വിചാരിച്ച് നമ്മൾ പോവും, ഞങ്ങൾ പോവൂല. ഞങ്ങൾ സമരം ചെയ്യണ ചുമ്മയല്ല. തുണിയൊക്കെ വലിച്ചു കീറി കളഞ്ഞൊക്കെയാണ്. ഓ പാന്റ് കീറി, ടോപ്പ് കീറി, എന്റെ ഇവിടെ ഇടിച്ചു തന്നെ ഇവിടെ ഇങ്ങനെ. രാജിക്ക് എന്ത് പറ്റിയ?
അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അവന്മാര് വണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്.
ചെയ്യാനാ?
നമ്മളെ.
അറസ്റ്റ് ചെയ്യാൻ ആരെ?
ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ തന്നെ നിൽക്കുക. ഞങ്ങളാരും അറസ്റ്റ് ചെയ്യാൻ വരില്ല. ഇത് തന്നെ ഭൂലോകമെന്നും പറഞ്ഞ കുറെ എണ്ണമുണ്ട്.
നമ്മുടെ
ആരാണ്? രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലായിരുന്നു ആഭ്യന്തരമന്ത്രി. വല്ല കുഴപ്പമുണ്ടായിരുന്ന രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്ന? ഏഹ് പാവപ്പെട്ടവരുടെ കുബേരന്റെ പണം ഈ പിന്നെ എന്തുവാണ്? അല്ലേ, മൂന്ന് സെന്റ് സ്ഥലമുള്ളവർക്ക് പോലും മൂന്ന് സെന്റ് സ്ഥലമുള്ളവർക്ക് പോലും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോ അതുവരെ കിട്ടുമായിരുന്നു. അറിയാമോ, ഞാന് രണ്ട് വർഷം കൊണ്ട് ഒരു ലോണിന് അപേക്ഷ വെച്ചിട്ട് എന്റെ രണ്ട് പ്രോപ്പർട്ടി കൊടുത്തിട്ട് പോലും ഇന്ന് വരെ എനിക്ക് ലോൺ കിട്ടിയിട്ടില്ല. എന്താ മന്ത്രി പട്ടുമുടിച്ച് കട്ടുമുടിച്ച് മകനും മകക്കും എന്ത് വേണം? ദൈവത്തിന്റെ കട്ടള. നാല് കിലോ ചെമ്പ് അറിയാമോ? നാല് കിലോ ചെമ്പ്. ഈ ദൈവത്തിന്റെ കോപം ഇതിന് കിട്ടത്തില്ലേ? അവസാനത്തത് അടുത്തിട്ട് മെയ് ഇരുപതിന് മുമ്പ് ഞങ്ങൾ നിന്നെ ഇറക്കിയിരിക്കും. ഒരു തർക്കവും ഇല്ല. ഈ പിണറായിനെ മെയ് ഇരുപതിന് മുമ്പ് ഇറക്കി. ഒരു തർക്കവും ഇല്ല ആ കാര്യത്തിൽ, ഒരു തർക്കവും ഇല്ല. ഞങ്ങൾ വിചാരിച്ചാൽ ഇവനെ ഇറക്കിയിരിക്കും. ഇനി ഒരു പഞ്ചായത്താകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, ഒരു നിയമസഭയാകട്ടെ, ഈ കിട്ടത്തില്ല. ഞങ്ങളുടെ വീട്ടിലോട്ട് വാ വോട്ട് ചോദിച്ചു കള്ളന്മാര്. ഇങ്ങനെ കള്ളന്മാർ എവിടെ ഉണ്ട്? ഇങ്ങനത്തെ കള്ളൻ എവിടെയുണ്ട്? ഈ ലോകത്തൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ? ഈ കാലം ലോകത്തൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു കള്ളൻ? കട്ടുമുടിക്കണ കള്ളൻ.
വാ തുറക്കാത്ത കള്ളനാണ് നമ്മുടെ പ്രധാന.
ആ എന്ത് കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പോ ജീവൻ പോലും സുരക്ഷയില്ലാതെയാണ് ഞങ്ങള് ഈ കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ടത്. അന്ന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞ് നമുക്കൊരു സമരം നടത്താം, ഈ പൈസ നമുക്ക് പറ്റത്തില്ല, നമുക്കൊരു സമരം നടത്താം, ആ സമരത്തിലൂടെ നമ്മൾ വിജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും മുന്നോട്ട് വന്നില്ല. ഇപ്പോഴും ഞാൻ പറയാണ്, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഈ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരുള്ള അവര് കുറച്ച് സി I ടിയുടെ ആൾക്കാരുണ്ടായാലും വേണ്ടില്ല. ഇപ്പൊ ഞങ്ങൾ ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാ സംഘടനകളും ഉണ്ട്. ലോക ജനത ഞങ്ങളെ ഏറ്റെടുത്തു കഴിഞ്ഞ്. ഈ ലോക ജനത ഞങ്ങളെ ഏറ്റെടുത്തു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ ഇനിയൊരു ഭരണം ഉണ്ടാകത്തില്ല. പത്ത് വർഷം കൊണ്ട് കള്ളപ്പണം ഉണ്ടാക്കിക്കൊണ്ട് ഗൾഫിൽ പോയി ബിരിയാണി ചെമ്പിനകത്ത് ചുമന്നിട്ട് വന്ന്, പിന്നെ ബിരിയാണി ചെമ്പിനകത്ത് ചുമന്ന് ദേ ഡിസംബർ പതിനാലാം തീയതി, ഡിസംബർ ഈ മാസം പതിനാലാം തീയതി പോയിട്ട് ഡിസംബർ മാസം വരെ ഗൾഫ് രാജ്യത്ത് കറങ്ങാൻ നടക്കാണ്. വിടില്ല ഞങ്ങൾ ഇവനെ. ഗൾഫ് രാജ്യം മുഴുവൻ കറങ്ങാൻ നടക്കുകയാണ്. ഡിസംബർ വരെ ഗൾഫ് രാജ്യം. ഈ ഗൾഫിലെ ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ പ്രിയവരെ, നിങ്ങളോട് ഒന്നിച്ച് നിൽക്കാൻ പറയുമ്പോ നിങ്ങൾ അവിടെ ഇവിടെ
അവ അടുത്ത് ഇറക്കിക്കണം. എവന്റെ മരണമായിരിക്കും, അതാ എനിക്ക് കാണാൻ പറഞ്ഞ നേരത്തായിരുന്നു.
നമ്മളെ അതാണ് വണ്ടികൾ വന്നേണ്ട. ഓ ഓ.
അറസ്റ്റ് ചെയ്യാനുള്ള പദ്ധതിയാണ്. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന വണ്ടി. ആ പെണ്ണുങ്ങളതാ ഇറക്കി കൊണ്ടുവരുന്നത് പട്ടാളം.
എന്ത് കക്കാനാണോടെ നീ എന്ത് കക്കാനാണ് ഇവരിരിക്കുന്നത്? എന്റെ അമ്പലത്തിലെ സ്വർണം കട്ടെടുത്തേച്ചു പോരെ. ഇവിടെ ദൈവത്തിനെ വിടാത്ത ഈ ഒരു ആള് ലോകത്തുണ്ടാ?
അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്ന വണ്ടി.
ഏ ദൈവത്തിന് ആ ദൈവത്തിന്റെ കോപം ഇവന്റെ ഇവന്റെ കുടുംബത്തിൽ
അതാണ് അവന്റെ അപ്പം കണ്ട അതൊക്കെ പെണ്ണുങ്ങളെ
ഏ അനുഭവിക്കും. ദൈവം എന്നൊരു കാര്യം സത്യമുള്ളതാണെങ്കിൽ ഇവരനുഭവിക്കും.
നല്ല കഴിവുള്ള പെണ്ണുങ്ങളെയാണ് ഇറക്കി വിടുന്നത്. അവിടെ വണ്ടിയുടെ വലിപ്പം കണ്ട
ഇങ്ങോട്ട് തള്ളുമ്പോ ഇങ്ങോട്ടാ വരുന്നേ.
പുരുഷന്മാരെന്നേ പറയുള്ളൂ അവളെയൊക്കെ കണ്ട.
പോലീസിന്റെ ഗുണ്ട ഗുണ്ടകൾ.
ഇറക്കിയിരിക്കുന്ന സ്ത്രീകൾ നല്ല കഴിവുള്ള വലിപ്പം കണ്ട.